ഞാൻ ശ്രീധരൻ TP, Pulikkal cooperative ബാങ്കിന്റെ കർഷക സേവന കേന്ദ്രത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഞാൻ മുണ്ടേരി സീഡ് ഫാമിൽ നിന്നും പെൻഷനായി ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നതാണ്. സീഡ് ഗാർഡൻ കോളേജ് മുണ്ടേരിയിൽ 35 വർഷം ജോലി ചെയ്ത ഒരാൾ എന്നുള്ള രീതിയിൽ അവിടെ നിന്നും കിട്ടിയ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു സ്ഥാപനമാണ് ഇന്ന് നാം ഈ കാണുന്നത്. ഈ സ്ഥാപനത്തിൽ ഇന്ന് ഒരു കർഷകന് വേണ്ടതെല്ലാം ഒരു കൊടക്കീഴിൽ എന്ന ഒരു ആശയത്തിലേക്ക് ആണ് ഞങ്ങൾ വന്നതെങ്കിൽ അതിൽ ഒരു പരമാവധി സ്ഥാനങ്ങൾ ഇന്ന് ഞങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഇനിയും എത്രയോ മുന്നോട്ട് പോകേണ്ടതുണ്ട്. കർഷകന് വേണ്ടതെല്ലാം കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാക്കി ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങളെല്ലാവരും ഇന്നുള്ളത്. ഇതിൽ പല സാധനങ്ങളും ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ കഴുങ്ങൻ തൈ, അതുപോലെ തന്നെ തെങ്ങും, നല്ല കുറ്റിയാടി തെങ്ങും തൈകൾ, അതുപോലെ പലയിനം മരങ്ങളും ബെഡ് ചെയ്യുന്നതും ഗ്രാഫ്റ്റ് ചെയ്യുന്നതും അത്തരം പ്രവർത്തനങ്ങളൊക്കെ എല്ലാം തന്നെ ഞങ്ങളുണ്ട്. അതിലൊക്കെ ഉപരിയായി ഓൺഗ്രൗണ്ടിൻ്റെ സാധനങ്ങൾ അന്വേഷിച്ച് വരുന്ന മലബാർ മേഖലയിലെ ഒരു സ്ഥാപനം ഇന്ന് ഞങ്ങളുടെ ഈ സ്ഥാപനമാണ്. ഓൺഗ്രൗണ്ടിൻ്റെ എന്തെങ്കിലും ചെടികൾ ഓൺഗ്രൗണ്ടിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓൺഗ്രൗണ്ടിലേക്ക് നേരിട്ട് കർഷകർ വിളിക്കുകയും ഓൺഗ്രൗണ്ടിൽ നിന്ന് ആ സാധനം ഇവിടെ കൊട്ടപ്പുറത്ത് പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സ്ഥാപനത്തിൽ പോയാൽ കിട്ടുമെന്നുള്ള ഒരു അഭിപ്രായം അവരെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായി ഇവിടെ വന്ന് ആളുകൾ വാങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഓൺഗ്രൗണ്ടിൽ കൊടുക്കുന്ന അതേ ഒരു റേറ്റിനാണ് ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കമ്മീഷൻ മാത്രമേ അതിൽ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങളെ കൃത്യമായിട്ടും സത്യസന്ധതയോടു കൂടിയും ആ കാര്യം പ്രാവർത്തികമാക്കി പോകുന്നുണ്ട്. ഇത് ചെറുനാരങ്ങ തൈനെ പരിചയപ്പെടുത്തുകയാണ്. ഇത് ഒറിജിനൽ ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങന്റെ ഇതിൽ പലജാതി വെറൈറ്റികൾ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഒറിജിനൽ എന്ന് പറയുന്നത്. നമ്മൾ മരുന്നിന് പോലും ഉപയോഗിക്കുന്ന പഴയ കാലത്തെ നമ്മൾ കേരളത്തിലെ ആളുകൾ പരിചയപ്പെട്ട ചെറുനാരങ്ങ ഇതാണ്. ഇത് ഒരു വർഷം കൊണ്ട് തന്നെ ഇത് കായ്ച്ചിരുന്നു. പിന്നെ കായില്ലാത്തൊരു സമയമാണ്. കഴിഞ്ഞ വേനലിൽ ഒരു കുറച്ച് മുന്നേ ഇത് നിറയെ കായായിരുന്നു. ഒരു 25-30 പേരെ ഇത് നാരങ്ങ ഇതിൻ്റെ മുകളിൽ നിറഞ്ഞു നിന്നിരുന്ന സമയം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പം ഇതിൻ്റെ മുകളിൽ ചെറുനാരങ്ങ കുറവാണ്. ഇത് ചെറുനാരങ്ങൻ്റെ 250 150 രൂപേൻ്റെ തൈ മുതൽക്ക് ഞങ്ങൾ തുടങ്ങിയിട്ട് 1900 രൂപേൻ്റെ വരെ തൈകൾ ഇപ്പോൾ ഞങ്ങൾ കയ്യിലൂടെ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇത് നേരത്തെ നമ്മൾ ചെറുനാരങ്ങ കണ്ട് കായുള്ള മരം കണ്ട് ഇതൊക്കെ തന്നെ ഒരു 2 മാസം കൊണ്ട് പൂത്ത് കായാവും. കഴിഞ്ഞ ഇതൊക്കെ നിറയെ കായലേക്ക് വരും കേട്ടോ. നന്നായിട്ട് പൂക്കും കായാവും. ഇത് ഞങ്ങൾ ചെയ്തതെന്താ പറഞ്ഞാൽ ഇതുപോലുള്ള ചെറിയ തൈനെ ഈ ബാരലിലെ കവറിലേക്ക് മാറ്റി ചെയ്തതാണ്. ഈ കവറിലേക്കൊക്കെ മാറ്റി ചെയ്യുമ്പോൾ കാണുന്നൊരു പ്രത്യേകത, പെട്ടെന്ന് അത് വളർന്നു വരുന്നു, നന്നായിട്ട് കായാവുന്നു. ഇപ്പോൾ കായൻ്റെ സീസൺ അല്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇത് കായാവുന്ന സമയത്ത് ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വീണ്ടും ഇത് കാണാനുള്ള അവസരം ഉണ്ടാവും. ഇതിൻ്റെ 125 രൂപ വരുന്ന ഈ തൈയാണ് ഇതിലേക്ക് മാറ്റി നട്ടത്. 125 രൂപേൻ്റെ തൈ ആണ് ഇതിലേക്ക് മാറ്റി നട്ടത്. വലിയ 2-3 പ്രാവശ്യം കവർ, ആദ്യം ഇതേപോലെയുള്ള കവറിലേക്ക് മാറ്റി, പിന്നെ അതിൽ നിന്ന് ഇതിലേക്ക് മാറ്റി. അങ്ങനെ 2 പ്രാവശ്യത്തെ കവർ മാറ്റം വന്നതോടുകൂടി ഇതിന് 2 വർഷമായിപ്പോയി. നന്നായിട്ട് കായ ആയി തുടങ്ങിയിട്ട് കായ പലപ്പോഴും ഇത് അന്ന് ആ ആദ്യത്തെ വർഷം തന്നെ നമ്മൾ കായ പറിച്ച കേട്ടോ. ഇതിന് മുകളിൽ പോലും കായ ഉണ്ടാവും. ഇതിനുള്ള പ്രത്യേകത അതാണ്. ഇതിൻ്റെ ചെറുപ്പത്തിലേ ഇതിൻ്റെ മുകളിൽ കായ ഉണ്ടാവേണ്ടത്. ഇത് കവറ് ലെയർ ചെയ്ത് ഇതിലേക്ക് വെക്കുമ്പോൾ തന്നെ കായലേക്ക് വരും. പിന്നെ ആ കായ തുടർന്നിങ്ങനെ പോകും, തുടർന്ന് കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് എന്താണെങ്കിലും ഒരു മാസം 1.5 മാസം കൊണ്ട് ഇത് നിറയെ പൂവിലേക്ക് വരും. ഇപ്പം ഇത് പൂവ് വേഗം പൂവ് വരാനുള്ളൊരു പുതിയ മരുന്നൊക്കെ ഉണ്ട് ഇതിന്. അതുകൂടി ഉപയോഗിച്ചാൽ നേരെ വേഗം പൂവിലേക്ക് വന്ന് കായലേക്കും കായും പൂവായിട്ട് മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനുള്ളൊരു അവസരമുണ്ട്. ഇത് കൃഷിയായിട്ട് ചെയ്യുന്ന ആളുകൾ ഇത് കൃഷി ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ ഭൂമി നിരപ്പിൽ നിന്ന് നന്നായിട്ട് പൊന്തി നിൽക്കുന്ന രീതിയിൽ ചെയ്യുന്നിടത്തിലാണ് കൃത്യമായിട്ട് ഇത് കായ്ക്കുന്നത്. ഇതിൻ്റെ വളർച്ചയൊക്കെ കാണിക്കുന്ന അതാണ് കേട്ടോ. ഇത് മണ്ണിൽ വലിയ കുഴിയൊക്കെ കുത്തി അതിൽ നിൽക്കുകയാണെങ്കിൽ ഈ രീതിയിലുള്ള വളർച്ച കാണില്ല. ഇതൊന്ന് ഭൂമി നിരപ്പിൽ നിന്ന് പൊന്തി നിൽക്കുമ്പോഴാണ് ഇത്തരം ചെടികളൊക്കെ തന്നെ നല്ല ഗ്രോത്ത് കിട്ടുന്നത്, നല്ല രീതിയിൽ കാണാൻ കഴിയുന്നത്. ഇതിനുള്ള വളപ്രയോഗം ഞങ്ങൾ നേരത്തെ പറഞ്ഞ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ്, ചാണകപ്പൊടി ഒക്കെ തന്നെ കൂട്ടി ചെയ്താൽ മതി. എന്നാൽ നന്നായിട്ട് കായ ഉണ്ടാകുന്ന മരമാക്കി നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്നത്. പിന്നെ വീട്ടിലെപ്പോഴും ഒരു ചെറുനാരങ്ങ മരം ഉണ്ടായാൽ ഓടിപ്പോയിട്ട് ആരും ഒരു അതിഥി വന്നാൽ അവർക്ക് ചെറുനാരങ്ങ പറിച്ചു കൊണ്ടുവന്നൊരു ചെറുനാരങ്ങ ഒരു നാരങ്ങ വെള്ളം കൊടുക്കാൻ കഴിയും. അതൊരു ഏറ്റവും വലിയൊരു ഇതല്ലേ. അത് മാത്രമല്ല, നമ്മൾ മരുന്നായിട്ടും പല സാധനങ്ങളായിട്ടും ചെറുനാരങ്ങ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കൂടുതലുണ്ടാക്കിയാണെങ്കിൽ അച്ചാറിലേക്ക് ഉപയോഗിക്കുക, പല സാധനങ്ങളിലേക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു ചെറുനാരങ്ങൻ്റെ മരം ഒരു വീട്ടുമുറ്റത്തേക്ക് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് നല്ലതാണ്. വീടിൻ്റെ പരിസരത്ത് മുറ്റത്തിനോട് ചേർന്നുകൊണ്ട് തന്നെയൊക്കെ തന്നെ പുറത്തൊക്കെ കൊടുക്കുക, ഒരു ചെറുനാരങ്ങ മരം കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിന് എന്തെങ്കിലും ചെറിയ തകരാറെന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സൂഡാമോൺസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിന് ആ പ്രശ്നം പരിഹരിച്ചു കൊണ്ടിട്ടോ. ഏറ്റവും ബെറ്ററാണ് അതിന് സൂഡാമോൺസ്. സൂഡാമോൺസ് സ്പ്രേ ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ അതോടുകൂടി ഇതിൻ്റെ മുകളിൽ ചില സമയങ്ങളിൽ ചെറിയ പുഴുക്കളോ അതുപോലെ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നശിച്ചു പോകുന്നുണ്ട്. സൂഡാമോൺസ് മാത്രം ചെയ്താൽ മതി, മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. ഇത് ഇപ്പം എന്താ പറഞ്ഞാൽ സൂഡാമോൺസ് നമുക്ക് ഏത് മേഖലയിലും കിട്ടും. ഏത് രാസവളപ്പീടികയിൽ ചെന്നാൽ അവിടെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ കൃഷിഭവനിൽ ചെന്നാൽ എന്തായാലും എല്ലാ കൃഷിഭവനിലും സൂഡാമോൺസ് ഉണ്ട്. അവിടെ ചെന്നാൽ അവിടുന്ന് ഒരു പാക്ക് എടുത്ത് പോരാൻ കഴിയും. അങ്ങനെയൊക്കെ തന്നെ അത് കൊണ്ടുവന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഏത് അളവിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. 20 അതിൻ്റെ പൗഡറാണെങ്കിൽ 20 ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതോടുകൂടി അതിൻ്റെ മുകളിൽ മറ്റ് കീടങ്ങളൊന്നും ഉണ്ടാവില്ല. കുറച്ച് മുരട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കൂടി നല്ലതാണ് അതിന് കേട്ടോ.